ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഞാൻ കുറച്ച് നാൾ മുന്നേ, കുറച്ച് നാളല്ല, കുറച്ച് കാലം മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ വീട്ടിലെ കൃഷികളെ പറ്റിയിട്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ അകത്ത് നട്ട ജാമ്പക്ക ഇന്ന് നിറച്ചും ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് പറിച്ചെടുത്തിട്ട് വരാം, വാ. ഇത് നമ്മളെ റോബസ്റ്റ വാഴയാണ്. ഇതന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ചിക്കു, ഇതാണ് ചിക്കു. അതിൻ്റെ അകത്തെല്ലാം നിറച്ചും ചിക്കു ആയിട്ടുണ്ട്. പഴുത്തിട്ടില്ല ഒക്കെ. എന്നാ? ഇത് ലിച്ചി, ഇത് ലിച്ചിന്റെ ചെടിയാണ്. ഇത് റംബൂട്ടാൻ, ഇത് റംബൂട്ടാന്റെ ചെടി. ലിച്ചി അല്ലേ? പിന്നെന്താ അത്? അതാ. ഓ, ആ, അത് മാറിപ്പോയി. ഇത് ലൗലോലിക്ക എന്നാണ്. ഇത് ലൗലോലിക്കാവൂല, ഇതല്ല. ഇനി കാര്യമായിട്ട് ജാമ്പക്ക, വെള്ള ആപ്പിൾ ജാമ്പക്ക. ഇത് തേച്ചും പറിക്കണോ പിന്നെ കൊല? ഇതൊന്ന് തിന്നോക്കാം.
ഇതിങ്ങനെ കിഞ്ചി നീളത്തിൽ നീളത്തിൽ പീസാക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഭയങ്കര മധുരമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതത്രയും നമുക്ക് പറിച്ചെടുക്കാം. താഴെയുള്ളതെല്ലാം നമുക്ക് പറിച്ചെടുക്കാം.
പേരൊന്നും വേണ്ട, മാറ്റുമല്ലോ.
എവിടെയാ? മേലെയാ? കൊല കൊലയായിട്ടുണ്ട്. ചെറുതെല്ലാം ചിലതെല്ലാം ചെറുതുണ്ട് കേട്ടോ. അതന്നെയാ അത്. വലിയതിൻ്റെ അകത്ത് കൂട്ടത്തിൽ ചെറുതെല്ലാം ഉണ്ടോ? ഒന്ന് രണ്ടെല്ലാം ഇട്ട് നോക്കാം. അത് ഇട്ട് നോക്കി, അപ്പൊ ടേസ്റ്റ് ഉണ്ടാവും. മോനെ, മേലെയുള്ളതെല്ലാം നോക്കിയാട്ടെ. മേലെല്ലാം നിറച്ചുണ്ട്, പക്ഷെ അത് എത്തൂല. ഇത് നല്ല കൊല കൊലയായിട്ടുണ്ട്. അത് അവിടെ നോക്കുമ്പോൾ അവിടെ കാണിച്ചു കൊടുക്ക്. ഇതെന്തോ കടിച്ചിട്ടുണ്ടോ? വവ്വാലാ മറ്റാൻ തോന്നുന്നുണ്ട്. ഇത് കളയാം. അപ്പം 2 വർഷം മുന്നേ നമ്മൾ നട്ട ചെടീനകത്തായതാണ്. ഫസ്റ്റ് ടൈം ഉണ്ടായതായത്. നിറച്ചുണ്ട്, മരം നിറച്ചുണ്ട്. പക്ഷേ എനിക്ക് പറിക്കാൻ വേണ്ടിയിട്ട് എത്തൂല. നമ്മളെ ചെറിയൊരു കൃഷി, ജാമ്പക്കാൻ്റെ ചെറിയൊരു കൃഷി.